Arthikulangara Puthan Madam വാഴും ശ്രീബാലാംബികായൈ നമഃ.
നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, നമുക്ക് എല്ലാവർക്കും ദൈവാധീനം വേണം, നല്ല രീതിയിൽ ജീവിക്കണം. ഇതെല്ലാമാണ് ഓരോ വ്യക്തിയുടെയും ആഗ്രഹങ്ങൾ. പക്ഷേ സംഭവിക്കുന്നത് നേരെ മറിച്ച്. അപ്പോൾ ദൈവാധീനം നമ്മുടെ ഓരോരുത്തർക്കും വളരെ സുപ്രധാനമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ പിതൃക്കൾ ഹാപ്പിയാണെങ്കിൽ ദൈവാധീനം നമുക്കെപ്പോഴും ഉണ്ടാവും. മറിച്ച് അവർ നമ്മുടെ വിപരീതമാണെങ്കിൽ ദൈവാധീനം മറിയും. അപ്പോൾ പിതൃക്കളുടെ ദിവസം കൂടിയാണ് ഞായറാഴ്ച. നാം എല്ലാം പിതൃക്കളെ സ്മരിക്കുന്നതും ഞായറാഴ്ചകളിലാണ്. നമ്മുടെ സിദ്ധരീതിയിൽ സനാതന ധർമ്മപ്രകാരം പണ്ടൊക്കെ നമ്മുടെ കാരണവന്മാർ ഞായറാഴ്ച ദിവസം എന്നുള്ളത് ആദിത്യ പൂജയും പിതൃക്കളുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്ത് ഉത്തരോത്തരമായിട്ടുള്ള ഉയർച്ചയിൽ വന്ന് നല്ല രീതിയിൽ ജീവിക്കുന്നത് നമ്മൾ അറിയപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ എന്തുകൊണ്ട് നമുക്ക് ദൈവാധീനമില്ല, അത് മറഞ്ഞു നിൽക്കുന്നു എന്നൊക്കെ നമ്മൾ നമ്മുടെ പൈതൃകങ്ങൾ ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ദൈവത്തെ പഴിചാരിയിട്ട് കാര്യമില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഈ എപ്പിസോഡിൽ അതിനുള്ള ടിപ്സ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അത് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ പിതൃക്കളെ ഹാപ്പിയാക്കുക എങ്ങനെയാണ്, നമ്മൾ ഒരു ചെറിയ 5 മിനിറ്റ് ഉള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കർമ്മമാണ്. അതിന് വേണ്ടത് ഒരു പ്ലേറ്റ്, പിന്നെ കുറച്ച് പച്ചരി, ഒരു പിടി പോലും വേണ്ട, കുറച്ച് എള്ള്, അതായത് 2 സ്പൂൺ പച്ചരി മതിയാവും, 1 സ്പൂൺ എള്ള്, പിന്നെ നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ അത്രയും നീളത്തിന് 6 ദർഭ കട്ട് ചെയ്ത് വെക്കുക, പിന്നെ ഒരു മൊന്ത വെള്ളം, പിന്നെ ഒരു കോയിൻ. ഇത്രയും മതി. ആദ്യം നമ്മൾ തട്ടം മുമ്പിൽ വയ്ക്കുക, പ്ലേറ്റ് പ്ലെയിൻ, കുറച്ച് പച്ചരി ഇടുക കയ്യിൽ, വലത്തെ കയ്യിൽ. അതിനുശേഷം ഇടത്തെ കൈ കൊണ്ട് നമ്മൾ അടച്ച് വയ്ക്കുക. നമ്മൾ ആദ്യം നോക്കേണ്ടത് നല്ല രീതിയിൽ കിഴക്ക് ദിക്ക് തിരിഞ്ഞ് നിന്നിട്ട്, അതായത് നമ്മൾ കിഴക്കോട്ട് ദിശയിൽ നോക്കുന്ന രീതിയിൽ വേണം നമ്മൾ ചമ്രം പണിഞ്ഞ് ഇരിക്കാൻ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് പച്ചരി ഇടുക കയ്യിൽ, ഒത്തിരി മതി, ഒരു പിഞ്ച് മതി, 1 രൂപ കോയിൻ അടച്ചു പിടിക്കുക. എന്നിട്ട് നമ്മുടെ വലത്തെ തൊടയിൽ, നമ്മൾ പത്മാസനത്തിലിരിക്കുമ്പോൾ വലത്തെ തൊടയിൽ ഈ ഒരു പരുവത്തിൽ വെച്ച് ഗണപതിയെ സ്തുതിക്കുക. അതായത് ഞാൻ ഇന്ന് എൻ്റെ അച്ഛൻ വഴിയുള്ള പിതൃക്കളെയും അമ്മ വഴിയുള്ള പിതൃക്കളെയും സ്മരിക്കുന്നു. അവരെൻ്റെ tharpanam സ്വീകരിക്കാൻ വരികയും അതേപോലെ ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഞാൻ എൻ്റെ അമ്മ പിതൃക്കൾക്കും അച്ഛൻ പിതൃക്കൾക്കും tharpanam ചെയ്യുന്നു. അപ്പോൾ ഗണപതിയുടെ അനുഗ്രഹമാണ് നമ്മൾ വാങ്ങുന്നത്. അതിനുശേഷം എന്ത് ചെയ്യണം? വലത്തെ കൈ ഇതേപോലെ പിടിക്കുക. എന്നിട്ട് നമ്മൾ മൊന്തയിൽ വെള്ളം കരുതിയിട്ടുണ്ട്. ആ വെള്ളം നേരെ ആ തട്ടത്തിന് മേലിൽ ഈ കൈ, അതായത് കയ്യിൽ നമ്മൾ കോയിനും ഉണ്ട് അരിയുണ്ട്. എന്നിട്ട് ഈ വെള്ളം അതിന് മേൽ വയ്ക്കുക. അപ്പോൾ അരിയും കോയിനും നേരെ തട്ടത്തിൽ പോകും. അതിനുശേഷം ആ കോയിൻ എടുക്കുക. നമ്മൾ പഴയ പോലെ ഒരു പിഞ്ച് അരിയെടുക്കുക, ഒരു പിഞ്ച് എള്ളെടുക്കുക, ഈ കോയിൻ തന്നെ അതിൽ വയ്ക്കുക. അതിനുശേഷം 3 ദർഭ നമ്മൾ അതിന്മേൽ വയ്ക്കുക. പഴയപടി വലത്തെ കൈ മേളിൽ ഇടത്തെ കൈ വെച്ചിട്ട് നമ്മൾ സെയിം തൊടയിൽ വയ്ക്കുക.
അതിനുശേഷം അമ്മ മരിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയെയും, അല്ലെങ്കിൽ മരിച്ചിട്ടില്ലെങ്കിൽ അമ്മയുടെ പിതൃക്കളെ സ്മരിക്കുക. ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റൂല. അറിയാവുന്നിടത്തോളം സ്മരിക്കുക. അറിയാത്തവരെ അമ്മ വഴിയുള്ള പിതൃക്കൾ നിങ്ങൾ ഞാൻ തരുന്ന തർപ്പണത്തിൽ സാന്നിധ്യം കാണിക്കണം. എൻ്റെയും എൻ്റെ കുടുംബത്തെയും നല്ല രീതിയിൽ തുണയ്ക്കുക. അതായത് നമുക്ക് എന്താണോ അവരോട് പറയാനുള്ളത് അത് കണ്ണുപൂട്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇടത്തേക്കായി മാറ്റിയിട്ട് നമ്മൾ നേരത്തെ ഗണപതിനെ സമർപ്പിച്ചത് നേരെയാണ്. പക്ഷെ നമ്മൾ പിതൃക്കളെ നമ്മൾ സമർപ്പിക്കുമ്പോൾ ഈ രീതിയിൽ വേണം. അതായത് മൊന്തയിലെ വെള്ളം നമ്മൾ തട്ടത്തിന് മേൽ വെച്ചിട്ട് ഈ തള്ളവിരലിലോട് കൂടി വേണം ഒഴുകി വിടാൻ. നേരെ ഒഴുക്കരുത്. ഒഴുക്കുമ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് മൊന്തയിൽ ഈ തള്ളവിരലിൻ്റെ മേളിൽ കൂടി വേണം ഈ അരിയും എള്ളും ഈ ദർഭയും പോകാൻ. അതിനുശേഷം കഴുകി കോയിൻ എടുക്കുക. നമ്മുടെ വലത്തെ കൈ തന്നെ വയ്ക്കുക. നേരത്തെ ചെയ്ത പോലെ ഒരു പിഞ്ച് അരിയും ഒരു പിഞ്ച് എള്ളും വയ്ക്കുക, കോയിനും വയ്ക്കുക. നമ്മൾ വലത്തെ തുടയിൽ ദർഭയോടുകൂടി നമ്മൾ ഇതേപോലെ അച്ഛൻ ഉണ്ടെങ്കിൽ അച്ഛൻ്റെ പിതൃക്കൾ, അച്ഛനില്ലെങ്കിൽ അച്ഛനെയും അച്ഛൻ്റെ പിതൃക്കളെയും സ്മരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പ്രാർത്ഥന ഇത് നിങ്ങൾ സ്വീകരിക്കാൻ, അതേപോലെ നമ്മുടെ കുടുംബത്തെയും നല്ല രീതിയിൽ കാക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, നേരത്തെ പോലെ ഈ പറയുന്ന തള്ളവിരലിൻ്റെ ഒഴുക്കുമ്പോൾ തള്ളവിരലിൻ്റെ മേളിൽ കൂടി വേണം ആ തട്ടത്തിൽ താഴെ പോകാൻ. അതിനുശേഷം കുറച്ച് നേരം അവർ രണ്ട് അമ്മയുടെ പിതൃക്കളെയും അച്ഛൻ്റെ പിതൃക്കളെയും നമ്മൾ സ്മരിച്ചിട്ട് നമ്മൾ ആ തട്ടത്തിലെ വെള്ളം 3 പ്രാവശ്യം നമ്മൾ ഇതിങ്ങനെ കുടയുക നമ്മുടെ ഉച്ചിയിൽ. അതിനുശേഷം എന്ത് ചെയ്യണം, ആരും ചവിട്ടാത്തിടത്തുകൊണ്ട് ഈ പറയുന്ന ജലം, tharpanam ചെയ്ത ജലം കളയുക. അവിടെ കുളം ഉണ്ടെങ്കിൽ കുളത്തിൽ കളയുക. കോയിൻ നമുക്ക് നാളെയും ഉപയോഗിക്കാം. ഇതെല്ലാ ഞായറാഴ്ചയും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിതത്തിൽ മാറ്റമുണ്ടാവും. നമ്മുടെ പിതൃക്കളൊക്കെ, അതായത് കാരണവന്മാരൊക്കെ എല്ലാ ഞായറാഴ്ചയും, അതായത് ഉപാസനയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് ഇത് ചെയ്യുന്നത്.
നിങ്ങളുടെ വീട്ടിൽ നാമജപമോ അല്ലെങ്കിൽ ജപമോ ഉള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഉപാസനയും ജപവും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചെയ്യേണ്ട ഒരു ഘടകമാണ് tharpanam, pithru tharpanam. അപ്പം നമ്മൾ ഓർക്കണം, ആദ്യം അമ്മയെയാണ് ഓർക്കേണ്ടത്. അമ്മയുടെ അല്ലെങ്കിൽ അമ്മയുണ്ടെങ്കിൽ അമ്മയുടെ പിതൃക്കൾ, അമ്മയില്ലെങ്കിൽ അമ്മയും അമ്മയുടെ പിതൃക്കളും എന്നുള്ള കോൺസെപ്റ്റിലാണ്. അത് കഴിഞ്ഞിട്ടാണ് അച്ഛൻ വഴിയുള്ള പിതൃക്കൾ. അപ്പോൾ രണ്ട് പേരുടെയും DNA ആണ് നമ്മൾ. അതുകൊണ്ട് അമ്മയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. അപ്പം അമ്മയുടെ പിതൃക്കൾക്ക് സെക്കൻഡ് പ്രയോറിറ്റിയാണ് അച്ഛൻ പിതൃക്കൾ. ആദ്യം ഗണപതിനെ സ്മരിക്കുക, അത് കഴിഞ്ഞ് അമ്മയുടെ പിതൃക്കളെ സ്മരിക്കുക, രണ്ടാമത് അച്ഛൻ വഴി പിതൃക്കൾ. അപ്പം നമുക്കിതിനുള്ള സാമഗ്രികളെന്ന് പറഞ്ഞാൽ ഒരു തട്ടം, 1 രൂപ കോയിൻ, ചൂണ്ടുവിരലിന് നീളത്തിന് കുറച്ച് ദർഭകൾ സ്റ്റോക്ക് ഉണ്ടാക്കുക. ഒരു tharpanam വരും, ഒരു ദിവസത്തെ തർപ്പണത്തിന് 6 ദർഭയാണ് നമുക്ക്. അതായത് അമ്മ വഴിയുള്ള പിതൃക്കൾക്കും അച്ഛൻ വഴിയുള്ള പിതൃക്കൾക്കും 3 3 6. പിന്നെ പച്ചരിയും എള്ളും. ഇതെപ്പോഴും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവുക. വേറൊന്നും നമുക്ക് അധിക ചെലവില്ല. നമ്മൾ tharpanam ചെയ്യും തോറും എല്ലാ ഞായറാഴ്ചയും 12 മണിക്കുള്ളിൽ ചെയ്യുക രാവിലെ. നമുക്ക് നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും, ഒരു സംശയമില്ല. നമ്മുടെ കാര്യങ്ങളൊക്കെ സുഖമായിട്ട് പോകും. ഇപ്പം നമ്മൾ ഭഗവാന് ഉപാസന വീട്ടിൽ ചെയ്യുന്നുണ്ട്, tharpanam ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഭഗവാന് ഒരു ചെറിയ ഒരു ഉരുളിയിൽ അവിലും ശർക്കരയും വെച്ച് നിവേദ്യം ചെയ്തതിന് ശേഷം നമ്മൾ tharpanam ചെയ്താൽ ഡബിൾ ഫലമാണ്. കാരണം ഭഗവാനാണ് നമുക്കെല്ലാ ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മളെന്താ ചെയ്യുക, ചെറിയ ഒരു ഉരുളി നമ്മൾ പൂജാ റൂമിൽ വിളക്ക് കത്തിക്കുന്നതുകൊണ്ടും നമ്മൾ നിവേദ്യം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഐശ്വര്യം ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഞായറാഴ്ചകളിൽ നിങ്ങൾ എല്ലാ ദിവസവും വെക്കണമെന്ന് പറയുന്നില്ല. ഞായറാഴ്ചകളിൽ tharpanam ചെയ്യുന്നതിന് മുമ്പായിട്ട് ഭഗവാന് ചെറിയ ഒരു ഉരുളിയിൽ അവിലും ഒരു ശർക്കരയും വെച്ച് നിവേദ്യം ചെയ്തതിന് ശേഷം നിങ്ങൾ tharpanam ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി എളുപ്പത്തിന് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി വരുന്നതായിട്ട് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അത്രയ്ക്ക് പവറാണ് നമ്മുടെ ഓരോ അനുഷ്ഠാനങ്ങൾക്ക്. പക്ഷെ നമുക്കതൊന്നും ഒരു നൂറ്റാണ്ടായി നമുക്കതൊക്കെ അന്യം നിന്ന് പോകുന്നു. അപ്പോഴേക്ക് എന്താവും, നമ്മുടെ എല്ലാ കാര്യങ്ങളും അവതാളത്തിലാവും. പക്ഷെ പ്രശ്നങ്ങൾ നമ്മൾ മറ്റുള്ള തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ചോദിക്കുന്നതൊക്കെ 60,000 രൂപ 50,000 രൂപയൊക്കെയാണ്. പക്ഷേ നമ്മൾ സിമ്പിളായിട്ട് ഇത് വീട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ ദർഭയുടെയും അരിയുടെയൊക്കെ ചിലവ് എത്ര നമ്മൾ പോക്കറ്റ് മണി പോലെ ഉള്ള ചിലവേ ഉള്ളൂ. പക്ഷെ അത് ഒരു ജ്യോതിഷം രീതിയിൽ താന്ത്രിക രീതിയിലൊക്കെ നോക്കിക്കഴിയുമ്പോൾ വലിയ കോപമുണ്ടെന്നൊക്കെ പറഞ്ഞ് 60ഉം 1 ലക്ഷമൊക്കെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു നൂറ്റാണ്ടിലേക്ക് നമ്മൾ പോകും. പക്ഷേ നമ്മൾ നമ്മുടെ കയ്യിലൊതുങ്ങുന്ന രീതിയിൽ ഇതുപോലെ എല്ലാ ഞായറാഴ്ചയും സിമ്പിളായിട്ട് മനസ്സുരുകി നമ്മൾ ആ കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഫലം 100% ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.